ദിലീപ് നമസ്കാരം. ഷറഫുദ്ദീൻ നമസ്കാരം.
നമസ്കാരം നമസ്കാരം
ആ, ദിലീപ് ആ, മേപ്പാടിയിൽ ആണ്, ഇപ്പോൾ ക്യാമ്പിലാണ്.
നമസ്കാരം.
ദിലീപ് എവിടെയായിരുന്നു? ആ, മുണ്ട മുണ്ടക്കൈയിലായിരുന്നു അതോ ചൂരൽമലയിലായിരുന്നു?
ഞാൻ ചൂരൽമലയിലായിരുന്നു.
ഓക്കെ,
ചൂരൽമല എച്ച് എസ് റോട്ടിലായിരുന്നു.
എച്ച് എസ് റോഡിലായിരുന്നു. വീട് പൂർണ്ണമായും പോയോ?
ആ സ വീട് മൊത്തമായി പോയി. വീടിൻ്റെ ഒരു അവശിഷ്ടങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. വീട് പിറ്റേന്ന് രാവിലെ പോകുമ്പോഴാണ് വീടിൻ്റെ ചെറിയ അവശിഷ്ടങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ.
ആ, ദിലീപിൻ്റെ വീട്ടുകാരൊക്കെ എങ്ങനെയാ? അവർ സുരക്ഷിതരാണോ?
സാറേ, വീട്ടുകാർ ഞാനും എൻ്റെ കുടുംബം എന്ന് പറയുന്നത് ഞാനും എൻ്റെ മൂന്ന് മക്കളും ഒരു ഏട്ടനുമാണ് ആ വീട്ടിൽ താമസിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ബാക്കിയുള്ള കൂടപ്പിറപ്പുകളൊക്കെ മേലെയും താഴെയായിട്ടായിരുന്നു. രണ്ട് സൈഡിലായിട്ടായിരുന്നു ഞങ്ങൾ. തൊട്ടടുത്തൊരു പെങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
അപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ വീട്ടിൽ ഞാനും എൻ്റെ മൂന്ന് മക്കളും ഏട്ടനും മാത്രമേ ഉള്ളൂ.
അവരെല്ലാവരും രക്ഷപ്പെട്ടല്ലോ അല്ലേ?
അവർ എൻ്റെ കുടുംബത്തിൽ ഞാൻ താമസിക്കുന്നവിടെ ചേച്ചി പിന്നെ ഏട്ടനും എൻ്റെ മൂന്ന് കുട്ടികളും ഞങ്ങൾ സുരക്ഷിതരായിട്ട് മേലെ കയറിപ്പോയി. ബാക്കി ചേച്ചി, എൻ്റെ ചേച്ചിയും ഏട്ടൻ്റെ മോളും അവരെല്ലാവരും എനിക്ക് നഷ്ടമായി. അവരെ കുടുംബം തന്നെ നഷ്ടമായി.
ആ പ്രദേശം എനിക്ക് തോന്നുന്നു ആ ഒരു നിങ്ങളുടെ ആയിരിക്കുന്ന ഭാഗം മുഴുവൻ ഇല്ലാതായെന്ന് തോന്നുന്നു അല്ലേ? വീടും ആ പറമ്പുമെല്ലാം.
ഒരു വീടും അവിടെ നമ്മൾക്ക് ഇനി നമ്മളെ കുടുംബത്തിന് എന്ന് പറഞ്ഞാൽ അവിടെ ഈ അവിടെ താമസിച്ചിരുന്ന ഒരു ജനങ്ങളെ പോലും നമുക്ക് രാവിലെ എണീറ്റ് നോക്കുമ്പോൾ കാണുന്ന ഒരു മുഖങ്ങളും അവിടെ ബാക്കിയില്ല. ആകെ വിരലിലെണ്ണാവുന്ന മുഖങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു ദുരന്തമാണ് അവിടെ വന്നിട്ടുള്ളത്.
ദിലീപ്, എന്തായിരുന്നു ഉപജീവനം?
ഞാൻ കൂലിപ്പണിയായിരുന്നു സാറേ. ആ കൂലിപ്പണി എടുത്തിട്ടാണ് ഞാൻ എൻ്റെ കുടുംബം നോക്കിയിരുന്നത്. എൻ്റെ കുടുംബത്തിൽ മൂന്ന് മക്കളും ഞാനും അടങ്ങുന്ന കുടുംബം, ഏട്ടനുമുണ്ട്.
കുഞ്ഞുങ്ങളുടെ അമ്മയോ ദിലീപ്?
അമ്മ ക്യാമ്പിലാണ് സാർ,
ഓക്കെ. ആ ദിലീപ്, ആ ഇനി മൂന്ന് കുഞ്ഞുങ്ങൾ, അവരുടെ പ- പ്രായം എന്താണ്?
ക്യാമ്പിലുണ്ട്.
അവർ കുഞ്ഞു കുട്ടികളാണോ അതോ കുറച്ച് മുതിർന്നോ?
മുതിർന്നില്ല. മൂത്ത മകൾ പത്താം ക്ലാസ്സിലാണ്, ചെറിയ മകൾ അഞ്ചിൽ, ഏറ്റവും ചെറിയ മകൾ രണ്ടര വയസ്സുള്ളൂ സാറേ.
ഓക്കെ. വീട് സ്വന്തമായിരുന്നല്ലോ അല്ലേ ദിലീപിൻ്റെ?
ആ വീട് സ്വന്തമായിരുന്നു. അവിടെ നിന്ന് എനിക്ക് വീടിൽ നിന്ന് ആ ഉരുൾപൊട്ടിയതിന് ശേഷം ഞാൻ രാവിലെ അതിലേ കയറി പോയി നോക്കുമ്പോൾ എനിക്ക് ബാക്കി കിട്ടിയത് എൻ്റെ അമ്മേൻ്റെയും അച്ഛൻ്റെയും ഒരു ഫോട്ടോ മാത്രമേ.
ശരിയാവും ദിലീപ്.
ആ ഒരു ഫോട്ടോ മാത്രമേ എൻ്റെ കയ്യിൽ ബാക്കിയുള്ളൂ.
എനിക്ക് തോന്നുന്നൊരു വീട് ഒരുപാട് പേരുടെ സ്വപ്നമാണ്. പ്രത്യേകിച്ച് ദിലീപിനെ പോലെയുള്ള ആളുകൾ ഒരുപാട് അധ്വാനത്തിൻ്റെ ഭാഗമായി സ്വരുക്കൂട്ടിയതാണ്. തീർച്ചയായും ആ വീടിന് പകരം ഒരു നല്ല വീട് ദിലീപിന് കിട്ടും. എത്ര സെൻറ്റ് ഉണ്ടായിരുന്നു ദിലീപിന് അവിടെ പ്രോപ്പർട്ടി ആയിട്ട്?
അത് നാൽപ്പത്തഞ്ച് സെൻറ്റ് ഉണ്ടായി.
അതിലിനിയിപ്പോൾ കൃഷി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ അവിടെ?
അവിടെ ഇനിയൊന്നും സാധ്യമല്ല സാർ, അങ്ങോട്ട് പോകാൻ തന്നെ പറ്റും തോന്നുന്നില്ല.